Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് സീരിയസ് ആയിട്ടുള്ളൊരു മാറ്റർ സംസാരിക്കാനാണ് എത്തിയിട്ടുള്ളത്. 2 ദിവസമായി നമ്മൾ കേട്ടതാണ് തൃശ്ശൂർ മാളയിൽ ഒരു 6 വയസ്സുകാരനെ കാണാതാവുന്നത്. അതിന് പ്രതിയായി എത്തുന്ന ഒരു 20 വയസ്സുകാരനായ ജോജോ എന്ന് പറയുന്ന ഒരാളാണ്. ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു വ്യക്തി തന്നെയാണ് ജോജോ എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്, അല്ലെങ്കിൽ നാട്ടുകാർ അവകാശപ്പെടുന്നുണ്ട്. പോലീസുകാർക്കും നാട്ടുകാർക്കും അവനിൽ സംശയമുണ്ടാകാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, ഈ കുട്ടിയെ കാണാതായപ്പോൾ തെരഞ്ഞു നടക്കുന്നതിന്റെ ഇടയിൽ ഈ ഒരു ജോജോയും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു തെരച്ചിലിനെ വഴിതിരിച്ചു വിടുന്നതായിട്ട് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയും അങ്ങനെയാണ് ജോജോയിലേക്ക് ഇവരുടെ ഒരു സംശയം തോന്നുകയുണ്ടായത്. അങ്ങനെ ഒരു സംശയത്തിന്റെ നിഴലിൽ ജോജോ ഉണ്ടാവുമ്പോഴാണ് ഈ ഒരു CCTV ദൃശ്യം അവർക്ക് കിട്ടുന്നത്. നമുക്കെന്തായാലും ഈ ന്യൂസ് ഒന്ന് കേട്ടു നോക്കാം.
കൂട്ടുകാരുമൊത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു 6 വയസ്സുകാരൻ. അവിടെ നിന്ന് എന്തൊക്കെയോ പറഞ്ഞ ജോജോ ഈ 6 വയസ്സുകാരനുമായി ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് വരുന്നു. വീടിന് സമീപത്തുള്ളൊരു പറമ്പാണ്. ആ പറമ്പിനോട് ചേർന്നാണ് ഈ കുളം സ്ഥിതി ചെയ്യുന്നത്. അവിടെ എത്തി പ്രകൃതി വിരുദ്ധ ബന്ധത്തിന് ഈ കുട്ടിയെ നിർബന്ധിക്കുകയാണ് ജോജോ. അതിന് തയ്യാറാകാതെ വന്നു വീട്ടിൽ പറയുമെന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നു.
ഈ ജോജോ എന്ന് പറയുന്ന വ്യക്തിയുടെ ക്രിമിനൽ പശ്ചാത്തലം തന്നെയാണ് ഈ ജോജോനെ സംശയത്തിന്റെ നിഴലിലേക്ക് എത്തിച്ചത്. അതുപോലെ തന്നെ ഈ CCTV ദൃശ്യത്തിലും ഈ ഒരു കുട്ടി 6 വയസ്സുകാരൻ ജോജോയുടെ കൂടെ ഓടിപ്പോകുന്നതായിട്ട് നമുക്ക് കാണാം. കഴിഞ്ഞ വ്യാഴാഴ്ചയോടുകൂടിയാണ് ഈ കുട്ടീനെ കാണാതായിട്ടുള്ളത്, 6 വയസ്സുകാരനെ കാണാതായിട്ടുള്ളത്. ചാമ്പങ്ങ കൊടുക്കാം എന്നുള്ളൊരു വാഗ്ദാനത്തിലും അതുപോലെ തന്നെ ചൂണ്ടയിട്ട് മീനെ കൊടുക്കാം എന്നും പറഞ്ഞാണ് ആ കുട്ടിയെ കൂട്ടിക്കൊണ്ട് പോയിരുന്നത്. എന്നാൽ തന്റെ ഇഷ്ടങ്ങൾക്ക് വഴങ്ങാതിരുന്ന അല്ലെങ്കിൽ തന്റെ ഇഷ്ടങ്ങൾ നടക്കാതായപ്പോഴാണ് ഈ ജോജോ എന്ന് പറയുന്ന വ്യക്തി 6 വയസ്സുകാരനെ കുളത്തിലേക്ക് തള്ളിയിടുകയുണ്ടായത്. എന്നാൽ തള്ളിയിട്ട് വീണ്ടും കുട്ടി കയറി വന്നപ്പോൾ വീണ്ടും വീണ്ടും തള്ളിയിടുകയാണ് ഉണ്ടായിരുന്നത്. പോലീസ് അവനെ ചോദ്യം ചെയ്യുമ്പോൾ അവനത് വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്, ഞാനാണ് കുട്ടിയെ കുളത്തിലേക്ക് തള്ളിയിട്ടിട്ടുണ്ടായിരുന്നത് എന്നുള്ള കാര്യം. നമ്മുടെ ഈ നാട്ടിലെ നിയമവ്യവസ്ഥകൾ കാരണമാണ് ഈ ഒരു കുറ്റകൃത്യങ്ങൾ കൂടിക്കൂടി വരുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റായിട്ട് അറിയിക്കുക. സൗദി പോലുള്ള രാജ്യങ്ങളിലൊക്കെ നമ്മൾ കാണുന്നതാണ്, ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കുറ്റത്തിനെ പറ്റി ചിന്തിക്കാൻ പോലും തോന്നാത്ത രീതിയിലാണ് അവരെ നിയമത്തിന് മുന്നിൽ അല്ലെങ്കിൽ കോടതി ശിക്ഷിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിലും എത്തണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള കുറ്റങ്ങൾ അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾ ഇല്ലാണ്ടാകത്തുള്ളൂ. അങ്ങനെ കുറ്റം ചെയ്താൽ കുഴപ്പമില്ല അല്ലെങ്കിൽ എങ്ങനെയും ഇറങ്ങി വരാമെന്നുള്ള ചിന്താഗതി തന്നെയാണ് മനുഷ്യരെ ഇത്തരം ചിന്തകളിലേക്ക് കൊണ്ടുപോകുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.